Friends, welcome to Taste of Kerala. നമ്മളിപ്പോൾ ദുബായിലാണ്. ദുബായിൽ ഇറങ്ങിയിട്ട് നാടൻ ടേസ്റ്റുകൾ അന്വേഷിച്ചാണ് ഞാൻ വരുന്നത്. ആദ്യം നാട്ടിലായിരുന്ന സമയത്ത് വലിയ ജാടയൊക്കെ ആയിരുന്നു. കാരണം ഒരു വലിയ ബൈക്കൊക്കെ ആയിട്ടാണ് ഞാൻ വരുന്നത്. ഇപ്പോൾ ബൈക്കൊന്നുമില്ല, വെറുതെ നടന്നാണ് ഇപ്പോൾ ടേസ്റ്റുകളൊക്കെ തേടി പോകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ദുബായിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങിന് തൊട്ടടുത്താണ്, ബർജ് ദുബായ്. അത് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ട്. ഇവിടെ അടുത്തൊരു മലയാളി ഫാമിലിയുണ്ട്. മലയാളി ഫാമിലി എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന് വന്ന് താമസിക്കുന്ന മലയാളികളുണ്ട്. അവരുടെ അടുത്തേക്ക് ഇടിച്ച് കയറാൻ പോകണം.
हमसे भी समझा जाए और आगे आ जाए सारे मुसाफिर। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो।
അപ്പോൾ നമ്മൾ വന്ന സ്ഥലം കറക്റ്റാണ്. കാരണം കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള നാടൻ ടേസ്റ്റുകൾ ഒരുമിക്കുന്നു. ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു വീട്ടിൽ ഒരു കറി ഉണ്ടാക്കിയാൽ മതി, എല്ലാവർക്കും ഒരു 5 കറി ഉണ്ടാവും അല്ലേ? അല്ലേ, ഓരോ വീട്ടിൽ നിന്നും അപ്പുറത്തേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇവരുടെ കൂടെയാണ് ഞാനിന്ന് കൂടാൻ തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള 3 ഡിഷുകൾ. ഇനി നമ്മുടെ ഗോതയിലേക്ക്. സാധാരണ കൊഴുക്കട്ട പല രീതിയിൽ, പല നാട്ടിലും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഈ ഇഡ്ഡലിയുടെ തട്ടിൽ വെച്ചിട്ട് വലിയ കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ ശർക്കരയും പിന്നെ തേങ്ങയും ശർക്കരയും പഴമൊക്കെ വെച്ചിട്ട് ഇതുണ്ടാക്കും. ചിലരാണെങ്കിൽ കൊഴുക്കട്ടയ്ക്കുള്ളിൽ പയറും ശർക്കരയും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചില കൊഴുക്കട്ടയാണെങ്കിൽ ഈ വെറുതെ ഇങ്ങനെ ഉണ്ട പിടിച്ചിട്ടിട്ട് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇങ്ങനെ തിളപ്പിച്ച് കൊഴുക്കട്ട ഉണ്ടാക്കും.
തിളപ്പിക്കും വെള്ളത്തിൽ, അതേപോലെയാണ്.
പക്ഷേ ഇവിടെ വേറൊരു എരിവുള്ള കൊഴുക്കട്ടയാണ്. ഞാൻ ഇതുവരെ എരിവുള്ള കൊഴുക്കട്ടയെ പറ്റി കേട്ടിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം വെക്കുക. ഇത് വെള്ളത്തിന് അളവൊന്നുമില്ലല്ലോ, ഒരു ഉദ്ദേശ അളവ്. ഒരല്പം വെള്ളം വയ്ക്കുക. അത് ഉണ്ടാക്കുന്ന അളവിനനുസരിച്ച് വെള്ളം വയ്ക്കുക.
എന്നിട്ട് പിന്നെ കുറച്ച് തേങ്ങ ഇടുക.
ആദ്യം ഉപ്പിടുക, അതിനുശേഷം തേങ്ങ ഇടുക. അപ്പോൾ ഇതുവരെ ചെയ്ത ഇത് ഞാൻ ഒന്നുകൂടി പറയാം. ആദ്യം കുറച്ച് വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഉപ്പിടുക. അതിനുശേഷം കുറച്ച് തേങ്ങ ഇടുക. പിന്നെ ആ വെള്ളത്തിന് കണക്കാക്കിയിട്ടാണ് നമ്മൾ മാവിട്ട് കൊടുക്കുന്നത്. അത് അരിമാവാണ്. അരിമാവ് വറുത്ത വറുത്തത് അല്ലേ, വറുത്തെടുത്ത അരിമാവാണ്.
വറുത്തത്.
നമ്മൾ പുട്ടിനും അപ്പത്തിനൊക്കെ വേണ്ടി വറുത്തെടുക്കുന്ന പോലത്തെ വറുത്തെടുത്ത അരിമാവാണ് ഈ കൊഴുക്കട്ടയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നല്ല ചൂടാണ്, അതുകൊണ്ടൊരു നല്ലൊരു തവി കൊണ്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു ഇളം ചൂടുള്ളപ്പോഴത്തേക്ക് അത് മിക്സ് ചെയ്തെടുക്കുക നന്നായിട്ട്. ആദ്യം തിളച്ച വെള്ളത്തിൽ മാവിടുന്നതുകൊണ്ട് നല്ല ചൂടായിരിക്കും. അപ്പോൾ നമുക്ക് കൈയിടാൻ പറ്റില്ല. അതുകൊണ്ട് ആദ്യം ഒരു തവി കൊണ്ട് ഇളക്കി കൊടുക്കുക, അതിനുശേഷം പിന്നെ കയ്യിലെടുക്കുക.
കുറച്ച് അതിലിട്ട് കുറച്ച്
അപ്പോൾ ഇപ്പോൾ നമ്മൾ തുടങ്ങിയിരിക്കുന്നത് ഇതിൻ്റെ രണ്ടാം ഘട്ടമാണ്. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഉപ്പ്, തേങ്ങ, പിന്നെ അരിമാവ്, വറുത്ത അരിമാവ് കൂടെ ഇട്ടിട്ട് ആ വെള്ളത്തിൻ്റെ പാകത്തിനനുസരിച്ച് അരിമാവ് തട്ടി ആദ്യം തവി കൊണ്ട് കുഴച്ചു.
ഇൻ്റെൻ്റെ അത്രയൊക്കെ ഇതിൻ്റെ വലുതാവണ്ട.
അതിനുശേഷം ചൂടൊന്ന് ചെറുതായിട്ട് തണുത്ത് വന്നപ്പോഴേക്കും നമ്മൾ കൈ കൊണ്ട് കുഴച്ചു. ഇനിയിപ്പോൾ ചെറിയ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
हमसे भी समझा जाए।
സാധാരണ ആള് കൂടിയ പാമ്പ് ചാവില്ലെന്നാണ് പഴഞ്ചൊല്ല്. പക്ഷേ ഇവിടെ ആള് കൂടി പാമ്പ് ചത്തു. നമ്മുടെ വെള്ളവും തിളച്ചു കഴിഞ്ഞു, കൊഴുക്കട്ടയും റെഡിയാണ് എന്ന് വെച്ചാൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൽ വേവിച്ചെടുക്കും. ഇനി അടച്ചു വെച്ച് വേവിക്കണം അല്ലേ? എത്ര സമയം എടുക്കും ഉദ്ദേശം?
ഒരു 10 മിനിറ്റ് ആ മാവൊന്ന്
ഒരു 10 മിനിറ്റ് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ അതിന് വേണ്ടിയിട്ടാണ് ചെറിയ ഉണ്ടാക്കി വെക്കുന്നത് അല്ലേ? വലുതായി കഴിഞ്ഞാൽ ഉള്ളു വേവില്ല.
വേവില്ല.
അപ്പോൾ ഇനി ഒരു 10 മിനിറ്റ്. ഇനി ഇത് കടുവറുത്തെടുക്കണം അല്ലേ? സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടില്ല. ഇവിടെ ദുബായിൽ വന്നപ്പോഴത്തേക്ക് കടുകും ഇതിനകത്ത് തന്നെ ഉഴുന്നൂടെ ഇട്ടേക്കാണ്. കാരണം കടുക് വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചിലപ്പോൾ ഉഴുന്നിടാറുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ ആകുമ്പോഴത്തേക്ക് മിക്സ് ചെയ്ത് വെച്ചിരുന്നാൽ എളുപ്പമുണ്ടല്ലോ അല്ലേ?
രണ്ടും കൂടെ മിക്സ്.
അപ്പോൾ ഇവിടെയൊക്കെ സുഗന്ധം പരത്തിക്കൊണ്ട്, ഇവിടെ സുഗന്ധം പരത്തുമ്പോൾ ഇപ്പോൾ ചെറിയ പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ താമസിക്കുന്ന പല രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. അപ്പോൾ അവരെയൊക്കെ കൊതിയാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ കളർഫുൾ ആയിട്ടുള്ള സാധനം ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇതിനകത്തുനിന്ന് വരുന്നത് സാധാരണ നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഒരു മണം വരുന്നില്ല, ആ ഒരു മണം വരുന്നുണ്ട് ഇപ്പം. എന്തായാലും ഒന്ന് taste ചെയ്ത് നോക്കിയിട്ട് പറയാം.
മലപ്പുറത്തുകാരുടെ ഊഴം കഴിഞ്ഞു, അടുത്ത ഇനി പാലക്കാടുകാരുടെ ഊഴമാണ്. അപ്പോൾ രണ്ടുപേരുണ്ട്, ഗീത, ബേബി.
ഗീത.
അപ്പോൾ ഗീത ചേച്ചി ബേബി ചേച്ചിയും കൂടെ ചേർന്നിട്ടാണ് നമുക്കൊരു ഡിഷ് ഉണ്ടാക്കി തരാൻ പോകുന്നത്. ഇവർ ഇതിന്റെ പ്രിപ്പറേഷനൊക്കെ പറയുന്നത് കേട്ടോ, എനിക്ക് മനസ്സിലായില്ല, എന്താണ് ഒന്നുകൂടെ പറയൂ. ഇതിന്റെ പേരെന്താണ്?
മുട്ടപ്പാലട.
മുട്ടപ്പാലട. അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനം മുട്ടപ്പാലടയാണ്. അതിന് വേണ്ടിയിട്ട് അവരൊരു മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എന്തൊക്കെയാ?
മൈദമാവ്, അരിപ്പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം.
മൈദമാവ്, ആ മൈദ അല്ലെങ്കിൽ അരിപ്പൊടി അല്ലേ? അത് എത്ര എടുത്ത്?
അരി പച്ച അരിപ്പൊടിയായിരിക്കണം എന്ന് മാത്രം.
ആ വറുക്കാൻ പാടില്ല.
ഇല്ല ഇല്ല, വറുക്കാം.
ആ 2 കപ്പ് മൈദ.
2 കപ്പ് മൈദ, 1 കപ്പ് തേങ്ങാപ്പാൽ, ഒരു 4-5 സ്പൂൺ പഞ്ചസാര. അത് അവന് ഇതിൽ ചേർക്കാനുള്ളത്. പിന്നെ ഇടാനുള്ളത് വേറെ പഞ്ചസാര, ഒരു മുട്ട, ഇത്രയും
അപ്പം മൈദ, തേങ്ങാപ്പാല്, പഞ്ചസാര, ഒരു മുട്ട. അപ്പം ഇതിനകത്ത് 4 സാധനങ്ങളാണ് ചേരുന്നത്: മൈദ, തേങ്ങാപ്പാല്, മുട്ട, പഞ്ചസാര. മൈദ 2 കപ്പാണെങ്കിൽ തേങ്ങാപ്പാല് 1 കപ്പ് അല്ലേ?
1 കപ്പ്. പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ആവശ്യത്തിന്
വെള്ളം ചേർക്കാം. മധുരം നമ്മുടെ ആവശ്യത്തിന്. അപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കാണ്. അതിൻ്റെ പരുവെന്ന് പറയുന്നത് കണ്ടോ,
ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്താൽ കളറുണ്ട്.
ഒരു കളർ കിട്ടും. ആ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കളർ കിട്ടും. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു പരുവം. വെരി സിമ്പിളാണ്, വളരെ സിമ്പിളാണ്.
വളരെ
അപ്പൊ നമ്മുടെ ഡിഷ് റെഡിയായി. ദാ നമ്മുടെ ഡിഷ് റെഡിയാണ്. കണ്ടോ, ഇങ്ങനെ ചുരുട്ടിയെടുത്താൽ മാത്രം മതി. അപ്പോൾ മുട്ടപ്പാലട എന്നാണ് ഇതിൻ്റെ പേര്. പെട്ടെന്നാവും, വളരെ ഒരു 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 3 മിനിറ്റ് മതി ഈ ഡിഷ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതൊന്ന് കലക്കി വെച്ച് കഴിഞ്ഞാൽ ഒരല്പം നെയ്യ് തേക്കുക, അതിനകത്തേക്ക് ഇടുക, ഒന്ന് അടച്ചു വയ്ക്കുക. കാരണം ഒരു സൈഡ് മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ, കുക്ക് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് മറു സൈഡ് കൂടെ നന്നായിട്ട് വെന്ത് വരാനായിട്ട് അടച്ചു വയ്ക്കുക. അതിനുശേഷം ഒരു പ്ലേറ്റിലേക്ക് ഇടുക, ഒരല്പം പഞ്ചസാര ഇടുക, തേങ്ങ ഇടുക, സംഭവം റെഡി. മുട്ടപ്പാലട. ഇനി taste ചെയ്ത് നോക്കാം.
ഇത് ആരാ ഇത് പഠിച്ചെങ്ങനെ?
എൻ്റെ അമ്മ ഉണ്ടാക്കുമായിരുന്നു.
സ്ഥിരമായിട്ടുണ്ടാക്കും.
ആ, വല്ലപ്പോഴും ഞങ്ങൾ സ്കൂള് വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കുന്ന ഒരു പലഹാരം.
വിട്ടു വരുമ്പോൾ ശരി,
ഇപ്പം ഞാനത് എൻ്റെ മോന് ഉണ്ടാക്കി കൊടുക്കണം.
അത് ശരി. അപ്പോൾ തലമുറ തലമുറയായിട്ട് വന്നൊരു ഡിഷാണിത്, മുട്ടപ്പാലട. ഗീത ചേച്ചി സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അമ്മ ഉണ്ടാക്കി തരുന്നതാണ്. ഇപ്പൊ മോള് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് ഗീത ചേച്ചി ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഓക്കെ, മോനാണ്, മോൻ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് ഗീത ചേച്ചി ഉണ്ടാക്കി കൊടുക്കും.
മോളല്ല, മോൻ.
അപ്പൊ തലമുറകളിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് വന്നൊരു സാധനമാണ്. കോഴിക്കോട്ടുകാരുടെ ഊഴമാണ്. അപ്പോൾ മലപ്പുറമായി, പാലക്കാടായി, കോഴിക്കോടാണ്. ഇനി കോഴിക്കോടൻ സ്റ്റൈലിലുള്ളൊരു വടയാണ് ഇത്. സാധാരണ നമ്മൾ ഉള്ളിവട കഴിച്ചിട്ടുണ്ട്. അത് ഉള്ളിയും പിന്നെ കാബേജ് കൂടെ മിക്സ് ചെയ്ത് ഉള്ളി കാബേജ് വടയാണ് അല്ലേ? ആ, അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താന്ന് പറയുന്നത് നാത്തൂനും നാത്തൂനും കൂടിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ഒരിക്കലും നമുക്കിങ്ങനെ ടേസ്റ്റ് ഓഫ് കേരളയിലല്ലാതെ ഇങ്ങനെ കാണാൻ സാധ്യമല്ല, കാരണം പ്രശ്നമാണ്. അപ്പൊ നാത്തൂനും നാത്തൂനും കൂടി ചേർന്ന് ഒരു ഉള്ളി കാബേജ് വട നമുക്ക് ഉണ്ടാക്കി തരികയാണ്. സാധാരണ ഉള്ളിവട ഉണ്ടാക്കുന്ന ഏകദേശം അതുപോലെയാണ് അല്ലേ?
അത് തന്നെ.
അതിനകത്ത് കാബേജ് കൂടി ചേരുന്നേ ഉള്ളൂ, ഉള്ളി കുറയ്ക്കുന്നു.
ക്യാബേജ് ചേർക്കുന്ന, ഉള്ളി കുറയ്ക്കുന്ന
അപ്പൊ കൂടുതൽ ചേർക്കുന്ന കാബേജാണ്.
ക്യാബേജ്.
അപ്പോൾ ഒരു ഹാഫ് കാബേജ്, ഗൾഫിലെ കാബേജ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കാബേജുമായിട്ട് താരതമ്യം ചെയ്യരുത്, കാരണം വലിയ കാബേജാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഒരു വലിയ കാബേജിൻ്റെ ഹാഫ്, പിന്നെ ഒരു രണ്ടുള്ളി, രണ്ട് സവാള അല്ലേ?
അതെ,
അപ്പോൾ തുടങ്ങാം. ഇതിന് എന്ത് മാവാ ഇത്? കടലമാവ്.
കടലമാവ്, പിന്നെ ഇലകൾ, മല്ലിയില, കറിവേപ്പില, പിന്നെ ഇഞ്ചി, പച്ചമുളക്.
ആ, മല്ലിയില, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇല്ല, ഇല്ല ഇഞ്ചി.
ഇല്ല ഇല്ല,
അപ്പോൾ ഇതിനുള്ള സാധനങ്ങൾ കടലമാവ്, കാബേജ്, സവാള, പച്ചമുളക്, ഇഞ്ചി. ഇതിനകത്ത് വെളുത്തുള്ളി ചേർക്കുന്നില്ല. ഇനി മല്ലിയില, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണുള്ളത് അല്ലേ?
हमसे भी समझा जाए और हम आगे आ जाए सारे मुसाफिर ज़मीं की ज़माना छोड़ो।
ഇതിൻ്റെ സാധനങ്ങളെല്ലാം ചേർക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് രണ്ടുപേരും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യം ഉള്ളി ഇരുന്ന പാത്രത്തിൽ തന്നെ കാബേജ് ഇട്ടു, അതിന് മുകളിൽ കടലമാവ് ഇട്ടു, ഒരല്പം ഒരു നുള്ള് മുളക് പൊടി ഇട്ടു, ഒരു നുള്ള് ഗരം മസാല ഇട്ടു, പിന്നെ ഇലകളും ചേർത്തു, പിന്നെ പച്ചമുളകും ഇഞ്ചിയും കൂടി അരിഞ്ഞതും ചേർത്തു.
ക്യാബേജ്.
ഇനി ഉപ്പല്ലേ?
हमसे भी समझा जाए और हम आगे आ जाए सारे मुसाफिर ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो।
La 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 la. कसम से समा जाए हो taste of Kerala.
നാത്തൂനും നാത്തൂനും കൂടിയാണ് ഈ ഡിഷ് ഉണ്ടാക്കുന്നതെന്ന് കേട്ടപ്പോൾ എനിക്കൊരു സംശയമായിരുന്നു. കാരണം നാത്തൂനും നാത്തൂനുമാണ്. പക്ഷേ അവർ വളരെ നിമിഷ നേരം കൊണ്ട് ഇതെല്ലാം റെഡിയാക്കി കഴിഞ്ഞു. ഇപ്പോൾ എണ്ണയും തിളച്ച് കഴിഞ്ഞു. ഇതിനകത്ത് ചേർത്തിട്ടുള്ള സാധനങ്ങളെ ഞാൻ ഒന്നുകൂടി പറയാം. ഉള്ളി, കാബേജ്, കടലമാവ്, പിന്നെ രണ്ട് ഇലകൾ, അത് കറിവേപ്പില, മല്ലിയില, പിന്നെ ഇഞ്ചി, പച്ചമുളക്, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്.
മല്ലിയില, പച്ചമുളക്,
അതിനകത്തേക്ക് ഉപ്പും ചേർത്തു, ഒരല്പം ഗരം മസാല ഇട്ടു, ഒരല്പം മുളക് പൊടി ഇട്ടു.
ഗരം മസാല.
ഇനി വറുത്തെടുക്കാനായിട്ട് റെഡിയാണ്. ഇപ്പോൾ മുകളിൽ പുക കണ്ടു കഴിഞ്ഞു.
हमसे भी समझा जाए और आगे आ जाए।
അപ്പോൾ ഇത് വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കുന്നതാണ് അല്ലേ? നല്ല ഇതിൻ്റെ ആ കൈയുടെ വേഗത കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്.
हमसे भी समझा जाए और आगे आ जाए सारे मसाइल। ज़मीं की ज़माना छोड़ो हमसे भी
ഇതിനകത്ത് ഗൾഫിൻ്റെ ഒരു സ്വാധീനമുണ്ടോ? ഗൾഫിൻ്റെ, കാരണം കാബേജ് കൂടുതൽ കഴിക്കുന്ന.
ഈ ഈ ക്യാബേജാ ഗൾഫിൽ വന്ന്, അതെ, ഇവിടെ വന്നിട്ട് ഒരു ഫ്രണ്ടിനെ പരിചയപ്പെട്ട് ആ ഫ്രണ്ട് വഴിയാണ് പഠിച്ചത്.
ആ, ഇതെവിടെ വന്നിട്ടാ പഠിച്ചേ? ആ, അത് ശരി. അപ്പോൾ അന്ന് കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് വീട്ടിൽ വന്ന് ഉണ്ടാക്കി നോക്കിയതാണ്.
അതെ അതെ അതെ.
ആദ്യം ഉണ്ടാക്കിയപ്പോൾ ശരിയായിരുന്നോ?
ആ.
ശരിയായി.
ഉം.
हमसे भी समझा जाए और आगे आ जाए सारे मसाइल। ज़मीं की ज़माना छोड़ो हमसे भी।
കറക്റ്റ് സമയത്താണ് ചായയുടെ വരവ്. കാരണം ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ദാ അവിടെ ടിഷ്യൂ പേപ്പറിലൊക്കെ നമ്മുടെ കാബേജ് ഉള്ളിവട റെഡി ആയിട്ടുണ്ട്, ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി ചായയും കൂടെ കുടിച്ചിട്ട് അങ്ങ് പിരിയാം അല്ലേ? ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ ക്ഷമിച്ച് നിൽക്കാനാണ് ഏറ്റവും കൂടുതൽ പാടെന്ന് പറയുന്നത്. കാരണം ഇത്രയും എൻ്റെ അത്രയും സഹനശക്തിയുള്ള ഒരാൾക്ക് മാത്രമേ ക്ഷമിച്ച് നിൽക്കാൻ പറ്റൂ. അത് മാത്രമല്ല ചായ തണുത്തു തുടങ്ങി. അപ്പോൾ ഇതുകൂടെ കിട്ടിയിട്ട് വേണം നമുക്ക് എല്ലാവർക്കും ചേർന്ന് ചായ കുടിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കാബേജ്, ഉള്ളി കാബേജ് വട റെഡിയായി കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട്. ഇപ്പോൾ ചുട്ട് എടുത്താണ്, നല്ല ചൂടോടുകൂടി ഇരിക്കുകയാണ്. നല്ല ചൂട് ചായയുണ്ട്. അന്തരീക്ഷം മാത്രം നല്ല തണുപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, എപ്പിസോഡ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ജാക്കറ്റ് എടുത്തിടാൻ. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മലബാർ വള്ളുവനാടൻ ഡിഷുകളാണ് നമ്മൾ ഉണ്ടാക്കിയത്. അത് തമ്മിൽ ചേരാത്ത ടീമുകളാണ്. അതിന് ഞാൻ എൻ്റെ ഒരു കഴിവുകൊണ്ടാണ് നാത്തൂനും നാത്തൂനും, അമ്മായി മരുമോളും, അയൽവാസി അയൽവാസി, ഇവരെല്ലാവരും കൂടി ചേർന്നാണ് നമുക്ക് food ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. എല്ലാവർക്കും ഈ ഗൾഫിൽ വന്നിട്ട് ഇങ്ങനെ നാടൻ രുചി ഉണ്ടാക്കി തന്നതിന് ഹൃദയം നിറഞ്ഞ നന്ദി. നമ്മുടെ പ്രേക്ഷകർക്ക് 3 ഡിഷുമായി. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് നന്ദി. ഇനി അടുത്ത എപ്പിസോഡിൽ ഈ മിഡിൽ ഈസ്റ്റിലെ തന്നെ ഗൾഫിലെ തന്നെ രുചിയേറിയ വിഭവങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ സുലേ.
हमसे भी समझा जाए और।